നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു റീഡിങ്ങിലൂടെ നോക്കാൻ പോകുന്നത് vishakam നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് ഇനി വരുന്ന പുതുവർഷത്തിൽ വന്നെത്തുന്ന അനുഗ്രഹങ്ങളെ പറ്റിയാണ്. ഈ യൂണിവേഴ്സ് നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. വളരെ അനുഗ്രഹം നിറഞ്ഞ ചില സൂചനകളാണ് vishakam നക്ഷത്രക്കാർക്കായിട്ട് നൽകുന്നത് തന്നെ. ഇവർ ചെയ്ത കർമ്മത്തിന് ആ ഒരു അനുഗ്രഹം കൃത്യമായി ലഭിക്കുന്ന ഒരു സമയമായിട്ട് ഇനിയുള്ള മാസങ്ങളെ കണക്കാക്കാം. നിങ്ങളിലേക്ക് മാറ്റത്തിൻ്റെ ആ ഒരു ഗതി വന്നെത്തുന്നു. അതിന് കൃത്യമായ ഒരു സമയം ആഗതമായി കഴിഞ്ഞു. ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ പുതിയതായിട്ട് വന്നു ചേരും. ആത്മവിശ്വാസവും ദൈവിക സംരക്ഷണവും കൂടെ തന്നെ ഉണ്ടാകും. അതായത് ഇവരുടെ ജീവിതത്തിലേക്ക് പുതിയ ചില പ്രതീക്ഷകളുടെ പ്രകാശം തന്നെ തെളിയുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നേരിട്ട ചില പ്രയാസങ്ങളും നിരാശയും ആശയക്കുഴപ്പവും നിങ്ങളിൽ നിന്നും അകന്നു പോവുകയാണ്. ആത്മവിശ്വാസം തിരിച്ചു പിടിക്കുന്ന ഒരു സമയം. അതുതന്നെയാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന മെസ്സേജ്. നിങ്ങളുടെ സ്വപ്നങ്ങളെ നിങ്ങൾക്ക് ഉയർത്തുവാനായിട്ട് സാധിക്കും. ദൈവികമായിട്ടുള്ള ഒരു സമയം തന്നെ നിങ്ങൾക്ക് വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞു. ശാന്തമായിട്ടും നിശബ്ദമായിട്ടും നിങ്ങൾ ഉദ്ദേശിച്ച കാര്യത്തിനായിട്ട് പ്രവർത്തിക്കാനായിട്ട് തീർച്ചയായും സാധിക്കും. നിങ്ങൾ നടത്തുന്ന ഓരോ പ്രയത്നവും വളരെ വിലയുള്ളത് തന്നെയാണ്. മുൻപ് ചെയ്ത ചില കർമ്മങ്ങൾക്ക് അല്ലെങ്കിൽ ചില പരിശ്രമങ്ങൾക്ക് അത് വളരെ ത്യാഗം സഹിച്ച് ചെയ്ത കാര്യങ്ങളാണ്. അതിന് ഫലം കണ്ടെത്തുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിങ്ങളിലേക്ക് ആവശ്യമുള്ളത് ശരിയായ ഒരു വിശ്വാസവും ദൃഢതയും തന്നെയാണ്. പുതിയ കാര്യങ്ങൾ അല്ലെങ്കിൽ പുതിയ ആശയങ്ങൾ മനസ്സിലുണ്ട്. അത് കൃത്യമായിട്ട് അവതരിപ്പിക്കുവാൻ, അത് നടപ്പിലാക്കുവാൻ ധൈര്യമുണ്ടാകും. കൂടെ നിൽക്കുന്നവരുമായിട്ട് മെച്ചപ്പെട്ട ഒരു ഐക്യത്തോടെയുള്ളൊരു ബന്ധം അത് നിലനിർത്തി നിങ്ങളുടെ ആ ഒരു പാതയെ സുഗമമാക്കുവാനും സാധിക്കും. നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ളൊരു സമയം എത്തിച്ചേരാൻ ഒട്ടും തന്നെ താമസമില്ല. ഈ യൂണിവേഴ്സ് നിങ്ങൾക്ക് മുന്നിൽ ശരിയായിട്ടുള്ള ഒരു അവസരം തന്നെയാണ് തുറക്കുവാൻ പോകുന്നത്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. ഇപ്പോൾ മാനസികമായിട്ട് ഒറ്റപ്പെടലൊക്കെ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് പുതിയ ബന്ധങ്ങൾ വളരെ ഊഷ്മളമായിട്ട് ജീവിതത്തിലേക്ക് വന്നെത്തുവാനുള്ള സാധ്യതകൾ തുറക്കും. അതുപോലെ ദാമ്പത്യ ജീവിതത്തിൽ പരസ്പര ആ ഒരു ബോധവും സഹകരണവും ഒക്കെ വർദ്ധിക്കുവാനായിട്ടും അനുകൂലമായിട്ടുള്ളൊരു സമയമാണ് വരുന്നത്. തർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ പരിഹരിക്കുവാനുള്ള എല്ലാ സാധ്യതകളും എത്തിച്ചേരുകയും ചെയ്യും.
ചെറിയ ചില വിഷമാവസ്ഥകൾ ഉണ്ടായാലും സംസാരിച്ച് പ്രശ്നങ്ങളെ തീർക്കാനായിട്ട് തീർച്ചയായും നിങ്ങൾക്ക് സാധിക്കും. പല കാര്യങ്ങളിലും തീരുമാനങ്ങൾ നീട്ടിക്കൊണ്ടുപോയി ഒരു ആഘാതം ഉണ്ടാക്കാതെ ശ്രദ്ധിക്കുക. അതുപോലെ സാമ്പത്തികമായിട്ടുള്ള ഒരു സ്ഥിതി അനുകൂലമായി വന്നെത്തുന്നതിൻ്റെ സൂചനകളാണ് വരുന്നത്. ഈ വർഷത്തിൻ്റെ ആദ്യ സമയത്ത് പഴയ ചില ബാധ്യതകളോ അതല്ലെങ്കിൽ കുടിശ്ശികകളോ ഒക്കെ ഒഴിവാക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. രണ്ടാം പകുതിയിൽ, ഈ ഒരു 2026 വർഷത്തിൻ്റെ രണ്ടാം പകുതിയിൽ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഗൃഹനിർമ്മാണത്തിനോ ഭൂമി വാങ്ങാനോ അതല്ലെങ്കിൽ ഒരു നിക്ഷേപമോ ഉദ്ദേശമുണ്ടെങ്കിൽ അതിന് വളരെ അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം തന്നെ എത്തിച്ചേരും. അനാവശ്യമായിട്ടുള്ള ചിലവുകൾ പരമാവധി നിങ്ങൾ ഒഴിവാക്കുക തന്നെ ചെയ്യും. പൊതുവെ പുതിയൊരു വർഷത്തിലേക്ക് കടക്കുമ്പോൾ ആന്തരികമായിട്ടുള്ള ഒരു ശക്തിയും ഈശ്വര വിശ്വാസവും അനുഗ്രഹവും വർദ്ധിക്കുന്ന ഒരു സമയം തന്നെയാണ്. ധ്യാനവും പ്രാർത്ഥനയും ഒക്കെ നിങ്ങളുടെ ആത്മാവിനെ തന്നെ ശുദ്ധീകരിക്കും. അത് നല്ല ഫലം നൽകുക തന്നെ ചെയ്യും. അതുപോലെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ ശരീരത്തിൻ്റെ സുഖത്തോടൊപ്പം തന്നെ മാനസികമായിട്ടുള്ള ഒരു സമാധാനവും ശ്രദ്ധിക്കുക. അത് രണ്ടും ചേർന്നതാണ് നമ്മുടെ ശരീരം. ഉറക്കക്കുറവും മാനസികമായിട്ടുള്ള ക്ഷീണവുമൊക്കെ ആരോഗ്യപരമായിട്ട് ബാധിച്ചേക്കാം. ധ്യാനവും ഈ മെഡിറ്റേഷനൊക്കെ ശ്വാസവ്യായാമമൊക്കെ പ്രാർത്ഥനയും എല്ലാം തന്നെ ഉന്മേഷം നൽകുന്നതാണ്. അതൊക്കെ മനഃശാന്തി നിലനിർത്തുവാനായിട്ട് ഉപകരിക്കുക തന്നെ ചെയ്യും. അതിനൊക്കെ സമയം കണ്ടെത്തുവാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അടുത്തതായി ഈ സ്നേഹബന്ധത്തിൻ്റെ ഒരു കാര്യമാണ്. ഈ പ്രണയബന്ധത്തിലൊക്കെ പക്വതയുള്ള ഒരു ബന്ധത്തിലേക്ക് ചില നല്ല തീരുമാനങ്ങൾ എടുത്തിരുന്ന തീരുമാനങ്ങളിൽ ചില പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ കണ്ടറിഞ്ഞ് പക്വമായ തീരുമാനങ്ങളുണ്ടാകും. പുതിയ പ്രണയ അവസരങ്ങളൊക്കെ ജീവിതത്തിലേക്ക് കടന്നു വരും. അതൊക്കെ വളരെ സന്തോഷമുണ്ടാകുന്ന മുഹൂർത്തങ്ങൾ തന്നെയാണ്. അതുപോലെ ജോലിയിലൊക്കെ മെച്ചപ്പെട്ട അവസരങ്ങൾ മുന്നിൽ വരും. ഇതുവരെ ഉള്ളതിനേക്കാൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ തൊഴിലെടുക്കുവാനും വരുമാനം വർദ്ധിപ്പിക്കുവാനും ഒക്കെയുള്ള അവസരങ്ങൾ മുന്നിൽ വരും. അതുപോലെ ചിലവുകൾ നിയന്ത്രിക്കുവാനും നിക്ഷേപത്തിലൊക്കെ വളരെ ജാഗ്രതയോടുകൂടി ഇടപെടേണ്ട ഒരു അവസരം കൂടിയാണ്. അതൊക്കെ ശ്രദ്ധിച്ച് തന്നെ നിങ്ങൾ മുന്നേറാനായിട്ട് ശ്രമിക്കും. ആത്മീയപരമായിട്ട് നിങ്ങളുടെ ആ ഒരു കാര്യം പറയുകയാണെങ്കിൽ വളരെയധികം ദൈവാനുഗ്രഹം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് തീർച്ചയായും ഫലമുണ്ടാകും. വളരെ ശാന്തത പാലിച്ച് തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. ഈ പ്രപഞ്ചശക്തിയുടെ അകമഴിഞ്ഞ സഹായം vishakam നക്ഷത്രത്തിന് പാത തെളിക്കുക തന്നെ ചെയ്യും. ഒരുപാട് കാര്യങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ മതി എന്നൊരു തിരിച്ചറിവ്, അതല്ലെങ്കിൽ സംതൃപ്തി ഉണ്ട് എന്നൊരു തിരിച്ചറിവ് നിങ്ങളിലേക്ക് അനുഗ്രഹം വർദ്ധിക്കും. പലതിലും സംതൃപ്തി കണ്ടെത്താനാവാത്ത അവസ്ഥ ഈശ്വരനിൽ നിന്നും വരുന്ന അനുഗ്രഹത്തെ തടഞ്ഞു നിർത്തും. അതുകൊണ്ട് പലതിലും നിങ്ങൾ സംതൃപ്തി കണ്ടെത്തി ഈശ്വരാനുഗ്രഹം നിങ്ങളിലേക്ക് ആകർഷിക്കുക തന്നെ ചെയ്യും.
Visakham നക്ഷത്രക്കാർക്ക് പുതിയ വർഷത്തിലേക്ക് വരുമ്പോൾ 2026 ജനുവരി മാസത്തെ ആ ഒരു ഊർജം എന്താണെന്ന് നോക്കാം. പുതിയ തുടക്കങ്ങളുടെ ഒരു മാസം എന്ന് തന്നെ പറയാം. പുതിയ പദ്ധതികൾ മനസ്സിലുണ്ട്, അത് തുടക്കം കുറിക്കുവാനായിട്ട് നല്ലൊരു സമയമാണ്. അത് ചെറുതോ വലുതോ ആകട്ടെ, അത് ആത്മവിശ്വാസത്തോടെ നിങ്ങൾ ഏറ്റെടുക്കും. ഭയമില്ലാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാമെന്നാണ് യൂണിവേഴ്സിൻ്റെ ഒരു മെസ്സേജ് തന്നെ. അടുത്തതായി ഫെബ്രുവരി മാസത്തെ ആ ഒരു ഊർജം വളരെ സന്തുലിതമായിട്ടുള്ള സമീപനത്തോടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. പലതിനെയും നിങ്ങൾ വളരെ ഐക്യത്തോടു കൂടി കാണുകയും ഒന്നിനെയും വേർതിരിച്ച് കാണാതെ ആരിൽ നിന്നും ഒരു പരാതി ഉണ്ടാക്കാത്ത രീതിയിൽ മുന്നോട്ട് പോകും. ജോലിയിലും ബന്ധത്തിലും എല്ലാത്തിലും ഒരു മിതത്വം പാലിച്ച് മുന്നോട്ട് പോകും. ആത്മശാന്തിക്കായിട്ടുള്ള ചില മാർഗങ്ങൾ ഉപയോഗിക്കുന്ന ഒരു സമയം കൂടിയാണ്. നിങ്ങളുടെ ഇടപെടലിൽ നിങ്ങളുടെ ആ ഒരു സമത്വം പാലിക്കുന്നത് കൊണ്ട് ആന്തരികമായിട്ടുള്ളൊരു സമാധാനം നിങ്ങൾക്കുണ്ടാകും. പുറമേ നിന്നുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടുന്ന ഒരു സമയമാണ്. മാർച്ച് മാസത്തിൽ വിശാഖ നക്ഷത്രക്കാരിലേക്ക് വരുന്ന ഒരു ഡിവൈൻ മെസ്സേജ്, നിങ്ങളിലുള്ള ഒരു ഊർജം എന്താണെന്ന് നോക്കാം. മാർച്ച് മാസത്തിൽ ചില കാര്യങ്ങളിൽ മുടക്കം ഉണ്ടായത് ഒരു പക്ഷേ പാടെ അതൊക്കെ ഒഴിവാക്കി പുതിയ കാര്യങ്ങളിലേക്ക് നിങ്ങൾ തുടക്കമിടും. ഈശ്വരൻ നിങ്ങളുടെ വഴിയിൽ നിങ്ങളെ തന്നെ പുതുക്കും എന്നാണ് സന്ദേശം. അതിനാൽ വളരെ കരുതലോടുകൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. നിങ്ങളെ സംരക്ഷിക്കുവാനായിട്ട് ആ ഒരു ശക്തി കൂടെ തന്നെ ഉണ്ട്. അടുത്തതായിട്ട് ഏപ്രിൽ മാസത്തെ ആ ഒരു ഡിവൈൻ മെസ്സേജാണ്. ഏപ്രിൽ മാസത്തിൽ നിങ്ങളിലേക്ക് വരുന്ന സന്ദേശം തന്നെ നിങ്ങളിൽ വിജയത്തിൻ്റെ ഒരു മാസം തന്നെയാണ്. നിങ്ങളുടെ ആ ഒരു കരിയറിൽ അല്ലെങ്കിൽ പഠനത്തിൽ മുന്നേറ്റം നടത്താനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ആത്മനിയന്ത്രണം കൊണ്ട് എല്ലാം നിങ്ങൾക്ക് കൈവശം വയ്ക്കാനുള്ളൊരു ഭാഗ്യം തന്നെ വന്നു ചേരും. കണ്ടറിഞ്ഞ് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ, പ്രയത്നിക്കുവാനുള്ള മനസ്സുണ്ടെങ്കിൽ പല കാര്യങ്ങളും നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് മുന്നിലേക്ക് തന്നെ വരും. നിങ്ങൾ നയിക്കുന്ന പാത തന്നെയാണ് നിങ്ങൾക്ക് വിജയമായിട്ട് വരുന്നത്. അടുത്തത് മെയ് മാസത്തിലുള്ള ഫലങ്ങളാണ്. മെയ് മാസത്തിൽ നിങ്ങളിലേക്ക് വരുന്ന ഒരു ഡിവൈൻ മെസ്സേജ്, സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് മെച്ചപ്പെടാനായിട്ട് നിരവധി അവസരങ്ങൾ മുന്നിൽ വരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ല ശക്തമായ ഒരു പിന്തുണ, അത് സ്ത്രീകളുടെ ഒരു പിന്തുണ വലിയ തോതിൽ അനുഗ്രഹമായിട്ട് വരും. അത് നിങ്ങളുടെ കുടുംബാംഗമോ അതല്ലെങ്കിൽ പ്രണയബന്ധത്തിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ ആരിൽ നിന്നും ആവാം. ആ ഒരു സ്നേഹവും കൂട്ടായ്മയും നല്ലൊരു ലൈഫിലേക്ക് അതുപോലെ സമൃദ്ധിയിലേക്കുമൊക്കെ കൊണ്ടുപോവുക തന്നെ ചെയ്യും.
അടുത്തതായി ജൂൺ മാസത്തിൽ വിശാഖ നക്ഷത്രക്കാർക്കായിട്ട് വരുന്ന ഒരു ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. അവർക്ക് ഉള്ളിലുള്ള ആ ഒരു പ്രകാശം കണ്ടെത്തുവാനായിട്ട് സാധിക്കും. അതായത് സ്വയം ഇവർക്ക് തിരിച്ചറിയുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. അതല്ലെങ്കിൽ അന്വേഷിച്ച് അവർക്ക് കണ്ടെത്താൻ സാധിക്കും. ചില കഴിവുകൾ ഉപയോഗപ്പെടുത്തി സ്വന്തമായിട്ട് അതിൽ നിന്നും ഒരു ഫലപ്രാപ്തി ഉണ്ടാകും. അത് ഒരു നേട്ടത്തിലേക്ക് കൊണ്ടുപോകും. അതേസമയം തന്നെ നേരിടുന്ന ചില വിഷമഘട്ടങ്ങളിൽ നിന്നും പുറത്തു കടക്കുവാനായിട്ട് സാധിക്കുകയും ചെയ്യും. സ്വന്തം ആത്മാവിനെ തന്നെ മനസ്സിലാക്കാനും ചിന്തിക്കാനും അനുകൂലമാകുന്ന ഒരു സമയമാണ് ഈ ജൂൺ മാസം. അതുപോലെ 2026 ജൂലൈ മാസത്തിൽ വരുന്ന ആ ഒരു ഊർജം, അവരിലേക്ക് വരുന്ന ഒരു ഡിവൈൻ മെസ്സേജ് അവരുടെ കുടുംബത്തിനുള്ളിൽ നിന്നാണ്. അവരുടെ കുടുംബത്തിൽ സന്തോഷവും അവരുടെ തൊഴിലിൽ വിജയവും കണ്ടെത്തുവാനായിട്ട് സാധിക്കും. മാത്രമല്ല വിശാഖ നക്ഷത്രക്കാരിൽ ആത്മസംതൃപ്തി ഉണ്ടാകുന്ന ഒരു ഘട്ടം കൂടിയാണ്. അതുപോലെ മറ്റുള്ളവർക്ക് ചില സഹായ സഹകരണങ്ങളൊക്കെ ചെയ്തു കൊടുത്ത അംഗീകാരം വന്നെത്താനുള്ള സാഹചര്യവുമുണ്ട്. വാക്കാലോ പ്രവൃത്തിയാലോ എന്തെങ്കിലും വസ്തുക്കൾ കൊണ്ടോ മറ്റുള്ളവർക്ക് സഹായമോ അതല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പങ്കിട്ട് അവിടെ ഒരു അംഗീകാരം നേടിയെടുക്കുവാനുള്ള അവസരവും വന്നു ചേരും. അടുത്തതായിട്ട് ഓഗസ്റ്റ് മാസത്തിലെ ആ ഒരു ഊർജത്തെ പറ്റിയാണ് പറയുന്നത്. ഓഗസ്റ്റ് മാസത്തിൽ വിശാഖ നക്ഷത്രക്കാർക്ക് പ്രണയബന്ധമൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ദാമ്പത്യ ബന്ധത്തിൽ അതിൻ്റെ ആ ഒരു ആഴം മനസ്സിലാക്കി അത് തിരികെ കൊണ്ടുവരാനായിട്ട് ആ പ്രണയബന്ധത്തിൻ്റെ സത്യമായിട്ടുള്ള വശങ്ങൾ മനസ്സിലാക്കി അത് തിരിച്ചറിഞ്ഞ് എന്താണ് ഇനി വേണ്ടതെന്ന് തീരുമാനിക്കുന്ന ഒരു സന്ദർഭമാണ്. അതുപോലെ ഒറ്റയ്ക്കൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്ക് ഒരു പുതിയ ബന്ധത്തിലേക്ക് പോകാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങും. മാനസികമായിട്ടുള്ളൊരു നിറവും സന്തോഷവും ഒക്കെയാണ് ഫലമായിട്ട് വരുന്നത്. ഇവരുടെ ആ ഒരു സ്നേഹം ആത്മാവിൻ്റെ തന്നെ പ്രതിഫലനമാണ്. അടുത്തതായി സെപ്റ്റംബർ മാസത്തിൽ വന്നെത്തുന്ന ഡിവൈൻ മെസ്സേജാണ്. വിശാഖ നക്ഷത്രക്കാർക്ക് ഇവരുടെ മനസ്സിൽ ചില സംശയങ്ങൾ അതല്ലെങ്കിൽ ചില അസ്വസ്ഥതകൾ ഉടലെടുക്കുന്ന ചില കാര്യങ്ങൾ മുന്നിൽ വരാം. എന്നിരുന്നാലും അതൊക്കെ വേഗത്തിൽ വ്യക്തത വരുത്തുവാനായിട്ട് സാധിക്കും. മനസ്സിനെ നിയന്ത്രിക്കുവാനായിട്ടും സാധിക്കും. ചുറ്റും നടക്കുന്ന കാര്യങ്ങളിൽ ശ്രദ്ധയും ജാഗ്രതയും ഒക്കെ പുലർത്തി അവർ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അടുത്തതായി ഒക്ടോബർ മാസത്തിലുള്ള ഡിവൈൻ മെസ്സേജാണ്. ഈ ഒക്ടോബർ മാസത്തിൽ നിങ്ങളിലുള്ള ആ ഒരു ഊർജ്ജം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാഗ്യത്തിൻ്റെ ഒരു ചക്രം തന്നെയാണ്. നിങ്ങളിലേക്ക് ഭാഗ്യചക്രം തിരിയുന്ന സമയം എന്ന് തന്നെ പറയാം. നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങൾ നിൽക്കുന്നത് ഏത് പക്ഷത്താണോ ആ ഒരു പക്ഷത്തെ മുഴുവൻ അനുകൂലമാക്കുന്ന സാഹചര്യങ്ങളാണ് വന്നെത്താൻ പോകുന്നത്. അപ്രതീക്ഷിതമായിട്ടുള്ള അവസരങ്ങളും ഭാഗ്യവുമൊക്കെ വന്നെത്തും. ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ ആഗ്രഹിച്ചത് പ്രകാരം തന്നെ അനുകൂലമായിട്ട് വന്നു ചേരും. അത് നിങ്ങൾ സ്വീകരിക്കുവാൻ മനസ്സാൽ സന്നദ്ധമാവുകയും ചെയ്യും.
അടുത്തതായി നവംബർ മാസത്തെ ആ ഒരു ഡിവൈൻ മെസ്സേജാണ്. ഏറ്റവും നല്ല ഫലങ്ങളാണ് ആ ഒരു സമയത്ത് നിങ്ങൾക്ക് വന്നെത്തുന്നത്. എന്തെന്നാൽ മനസ്സമാധാനം ലഭിക്കുന്ന ചില കാര്യങ്ങൾ, നിങ്ങൾക്ക് നീതി ലഭിക്കേണ്ട സ്ഥലത്ത് ശരിയായ നീതി ലഭിക്കുന്നു, അതിനുള്ള ഒരു അവസരം വന്നു ചേരുന്നു. പഴയകാല പരിശ്രമങ്ങൾക്കൊക്കെ, അതല്ലെങ്കിൽ കർമ്മഫലം എന്ന് തന്നെ പറയാം, അത് സത്യത്തിൽ വന്നു ചേരുകയാണ്. സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും പാതയിൽ നിങ്ങൾ ചെയ്ത കർമ്മങ്ങൾക്ക് കൃത്യമായ ഫലം വന്നെത്തുന്നു. നിങ്ങളുടെ വിജയം ഉറപ്പിക്കാം എന്നതാണ് ഈ ഒരു മാസത്തിൽ നിങ്ങൾക്കുള്ള ഡിവൈൻ മെസ്സേജ് തന്നെ. അടുത്തതായി ഡിസംബർ മാസത്തിലുള്ള ഒരു ഡിവൈൻ മെസ്സേജാണ്. നിങ്ങൾ വിചാരിച്ച ചില കാര്യങ്ങൾ പൂർണ്ണതയിലേക്ക് വന്നു എന്നതിൽ നിങ്ങളുടെ ഉള്ളുകൊണ്ട് വളരെയധികം സന്തോഷമുള്ള ഒരു സമയമായിരിക്കും. ചില ലക്ഷ്യങ്ങളൊക്കെ വളരെ നന്നായിട്ട് നിങ്ങൾക്ക് നേടിയെടുക്കുവാനായിട്ട് സാധിക്കും. ബന്ധങ്ങളൊക്കെ വളരെ ശക്തമായിട്ട് നിലനിൽക്കുന്ന ഒരു സന്ദർഭം കൂടിയാണ്. പല കാര്യങ്ങളിലും നല്ല പുരോഗതി തന്നെ വന്നെത്തും. വിശാഖ നക്ഷത്രക്കാർക്ക് ഈ യൂണിവേഴ്സിൽ നിന്ന് ലഭ്യമാകുന്ന ഡിവൈൻ മെസ്സേജിനെ പറ്റിയായിരുന്നു ഇന്നത്തെ ഒരു റീഡിങ്. ഈ ഒരു റീഡിങ് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക.